Indian cinema ചരിത്രത്തിൽ തൻ്റേതായ ഒരിടം നേടിയ സിനിമയാണ് ദൃശ്യം. അതിൻ്റെ രണ്ടാം ഭാഗം Drishyam two O T T റിലീസായി വന്ന് ചരിത്രം സൃഷ്ടിച്ചപ്പോൾ തിയേറ്റർ റിലീസ് കാത്തിരുന്ന സിനിമാ പ്രേമികൾക്ക് അത് ചെറിയൊരു നിരാശ നൽകിയിരുന്നു. ഇപ്പോൾ റീ റിലീസുകളുടെ കാലമാണല്ലോ. നിരവധി ആരാധകരും പ്രേക്ഷകരുമാണ് ദൃശ്യം ടു തിയേറ്ററുകളിലേക്ക് വീണ്ടും എത്തിക്കണമെന്ന് സോഷ്യൽ മീഡിയ വഴി ആവശ്യങ്ങൾ ഉന്നയിക്കുന്നത്. കോവിഡ് മഹാമാരിയുടെ സമയത്ത് തിയേറ്ററുകൾ അടഞ്ഞു കിടന്നപ്പോഴാണ് Drishyam two Amazon Prime Video വഴി പ്രേക്ഷകരിലേക്ക് എത്തിയത്. തിയേറ്റർ റിലീസിന് വേണ്ടി കാത്തിരുന്ന പലർക്കും ഇതൊരു തിരിച്ചടിയായിരുന്നു. എന്നാൽ ഓൺലൈൻ റിലീസിൽ പോലും അത്ഭുതപൂർവമായ പ്രേക്ഷക ശ്രദ്ധ നേടുവാനും വലിയ ചർച്ചകൾക്ക് വഴി തുറക്കുവാനും ചിത്രത്തിന് സാധിച്ചു. ദൃശ്യം ടു പോലൊരു ചിത്രം തിയേറ്ററിൽ കാണേണ്ടതായിരുന്നു എന്ന് അന്ന് പല പ്രേക്ഷകരും അഭിപ്രായപ്പെട്ടിരുന്നു. ആ ആഗ്രഹം ഇനിയൊരു റീ റിലീസ് ഉണ്ടായാൽ സാധിക്കും. ദൃശ്യം ത്രീയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ സജീവമായ ഈ കാലഘട്ടത്തിൽ ദൃശ്യം ടുവിൻ്റെ തിയേറ്റർ റിലീസ് ഉണ്ടായാൽ മലയാള സിനിമാ മേഖലയ്ക്ക് പുതിയൊരു ഊർജം നൽകുമെന്നാണ് സിനിമാ നിരൂപ നിരൂപകർ വിലയിരുത്തുന്നത്. ജീത്തു ജോസഫിൻ്റെ സംവിധാനത്തിൽ മോഹൻലാൽ, മീന, സിദ്ദിഖ്, മുരളി ഗോപി, ആശാ ശരത്, അൻസിബ ഹസൻ, എസ്തർ അനിൽ എന്നിവർ പ്രധാന വേഷങ്ങളിലെത്തിയ ചിത്രത്തിൻ്റെ തിയേറ്റർ റിലീസ് വലിയൊരു വിജയമാകും. പക്ഷേ അങ്ങനെയൊരു സിനിമ തിയേറ്ററിലേക്ക് തിയേറ്ററുകളിലേക്ക് വീണ്ടും എത്തിക്കാനുള്ള നിയമപരമായ നൂലാമാലകൾ നിരവധിയായിരിക്കാം. ദൃശ്യം ടു എന്ന സിനിമയെ നാം കണ്ടത് നമ്മുടെ മൊബൈൽ ഫോണിലോ ലാപ്ടോപ്പിലോ ടെലിവിഷൻ സ്ക്രീനിലോ ആണ്. അപ്പോഴൊക്കെ ഒരു ചോദ്യം മനസ്സിലുണ്ടായിരുന്നു, ഈ സിനിമ തിയേറ്ററിൽ ഇറങ്ങിയിരുന്നെങ്കിൽ. അന്ന് നാം ചർച്ച ചെയ്തത് ജോർജ് കുട്ടിയുടെ ബുദ്ധിയെക്കുറിച്ചാണ്. ആറ് വർഷങ്ങൾക്ക് ശേഷം അയാളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന പുതിയ വെല്ലുവിളികളും അതിനെ അയാൾ അതിജീവിക്കുന്ന രീതിയും നമ്മെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തി. ക്ലൈമാക്സ് രംഗം വന്നപ്പോൾ നമ്മൾ ഇരുന്നയിടത്ത് നിന്ന് ഞെട്ടിപ്പോയി. ആ രംഗത്തിൻ്റെ ശക്തി ഒരു തിയേറ്ററിലെ ഇരുട്ടിൽ നൂറുകണക്കിന് ആളുകൾക്ക് ഒരേ സമയം അനുഭവിക്കാൻ സാധിച്ചിരുന്നുവെങ്കിൽ അത് മറ്റൊരു തലത്തിലേക്ക് ഉയർന്നേനെ. ഇപ്പോൾ ആ അവസരം വരുവാൻ വേണ്ടി സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകരും ആരാധകരും മുറവിളി കൂട്ടുകയാണ്. ദൃശ്യം ടു കേവലം ഒരു സിനിമയല്ല, അതൊരു സാംസ്കാരിക പ്രതിഭാസമാണ്. കുടുംബ ബന്ധങ്ങളുടെയും അതിജീവനത്തിൻ്റെയും അതിലുപരി നിയമത്തെ വെല്ലുവിളിക്കുന്ന ഒരു സാധാരണക്കാരൻ്റെയും കഥയാണ്. ഈ സിനിമ തിയേറ്ററിൽ റീ റീ റിലീസ് ചെയ്താൽ മലയാള സിനിമയുടെ ചരിത്രത്തിലെ ഒരു സുപ്രധാന സംഭവമായി മാറും. ഒ ടി ടി റിലീസ് ചെയ്ത സിനിമ തിയേറ്ററുകളിൽ എത്തുന്നതും സംഭവമാകും. പുതിയ ഒരു പരീക്ഷണം കൂടിയായി മാറുകയും ചെയ്യും. അങ്ങനെ സംഭവിച്ചാൽ ദൃശ്യം ടുവിൻ്റെ കാര്യത്തിൽ ഈ പരീക്ഷണം വിജയിക്കുമെന്ന് തന്നെയാണ് നൂറ് ശതമാനവും എല്ലാവരുടെയും പ്രതീക്ഷ. കാരണം ഇത് വെറുമൊരു സിനിമയല്ല, മലയാളികളുടെ ഹൃദയത്തിൽ ഇടം നേടിയ ജോർജ് കുട്ടിയുടെ ജീവിതമാണ്. ഇങ്ങനെ ഒരു റീ റിലീസ് ഉണ്ടായാൽ നഷ്ടപ്പെട്ട തിയേറ്റർ അനുഭവങ്ങൾ വീണ്ടെടുക്കാൻ നമുക്കൊരു അവസരം കൂടിയാണത്. ഇങ്ങനെ ദൃശ്യം ടു റീ റിലീസ് ചെയ്താൽ മലയാള സിനിമയ്ക്ക് പുതിയൊരു വഴി തുറന്നിരിക്കും. അങ്ങനെ സംഭവിച്ചാൽ ഒ ടി ടിക്ക് ശേഷം തിയേറ്ററുകളിലേക്ക് വരുന്ന ആദ്യത്തെ വലിയ മലയാള സിനിമയായി ദൃശ്യം ടു മാറിയേക്കാം.